കർഷകർക്ക് കൊടുക്കേണ്ട അംഗീകാരം കൊടുക്കാതെ വരുന്നതുകൊണ്ടാണ് പുതിയ തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. ഇൻഫാം ദേശീയ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ കാർഷിക ജില്ലകളിലെ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള കർഷകരെ ആദരിക്കുവാനായി ചേർന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. കർഷകരുടെ മുഖത്ത് കാണുന്ന ഐശ്വര്യം ജനങ്ങളെ തീറ്റിപ്പോറ്റുന്നതിൻ്റെതാണെന്നും കർഷകർ തളർന്നാൽ നാട് പുറകോട്ട് പോകുമെന്നും മാർ റാഫേൽ തട്ടിൽ കൂട്ടിച്ചേർത്തു.
കർഷകൻ അറിവില്ലാത്തവൻ്റെ ജോലിയാണ്, പണിയെടുക്കാൻ മാത്രം കഴിയുന്നവൻ്റെ ഒരു തൊഴിലാണെന്നുള്ള ധാരണ നമ്മൾ തിരുത്തണം. അതുകൊണ്ട് തന്നെ കുറേ കൂടെ ശാസ്ത്രീയമായിട്ടുള്ള കാർഷിക വൃത്തികൾ, കുറേ കൂടെ ആദായകരമായിട്ടുള്ള കാർഷിക വൃത്തികൾ, അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ ഉണ്ടാകണം. സഭയ്ക്ക് അക്കാര്യത്തിൽ ഒരുപാട് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരെ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ ഒത്താശയോടുകൂടെ അനുവദിക്കുന്നുണ്ട്, അതിനും ഇനി എതിർപ്പില്ല. പക്ഷെ കർഷകൻ്റെ കാര്യത്തിൽ ശബ്ദിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ ഇന്ന് ഇല്ല. കർഷക തൊഴിലാളികൾക്ക് വേണ്ടി വാദിക്കുന്ന പാർട്ടികളുണ്ടാകാം, വിരോധമില്ല. പക്ഷെ കർഷകന് വേണ്ടി വാദിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇല്ല. കാരണം കർഷകൻ്റെ വോട്ട് ഒരു നിർണായകമായ ഘടകമാകാൻ മാത്രം വലുതല്ലെന്ന് ഉള്ള കാരണം കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ കർഷകനും അർഹിക്കുന്ന അംഗീകാരം ഈ സമൂഹത്തിൽ കൊടുക്കാൻ രാഷ്ട്രീയ സംവിധാനങ്ങളും പ്രസ്ഥാനങ്ങളും ഒക്കെ മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റു നാടുകളിൽ നിന്ന് അന്നം കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ നാടെത്തിപ്പെടും.
മണ്ണ് ഒരിക്കലും ചതിക്കില്ലെന്നും ചതിക്കുന്നത് അധികാരികളാണെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഇൻഫാം ദേശീയ രക്ഷാധികാരിയും തലശ്ശേരി രൂപത അധ്യക്ഷനുമായ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. സർക്കാരിൽ നിന്ന് സഹായം ലഭിച്ചിട്ട് കർഷകർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. ബഫർ സോൺ, കാട്ടുമൃഗശല്യം ഒന്നും നമ്മളെ തളർത്തില്ല. കുടിയേറ്റ സമയങ്ങളിൽ ഇതിലും വലിയ പ്രശ്നങ്ങളെ നേരിട്ടവരാണ് കർഷകരെന്നും മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവർ കർഷകരെ അവഗണിക്കുകയാണെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. കർഷകരെ കൂടാതെ ഒരു രാജ്യവും പുരോഗമിക്കുന്നില്ല. പഞ്ചാബിലെ കർഷക സമരം വിജയിക്കുവാൻ കാരണം കർഷകർ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
കാർഷിക മേഖല ബുദ്ധിമുട്ടുള്ള ഒരു പ്രവൃത്തിയായതുകൊണ്ട് ശരീരം തളരുന്നതും മണ്ണ് പറ്റുന്നതുമായ ക്ഷീണിക്കുന്ന ഒരു പ്രവൃത്തിയായതുകൊണ്ട് ശാരീരിക അധ്വാനമായതുകൊണ്ട് അതിലേക്കൊന്നും ഇറങ്ങി നടക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് താല്പര്യമില്ല.
വൈറ്റ് കോളർ ജോബ് എന്ന് പറയുന്നൊരു ആകർഷണത്തിൽ മുഴുകി മറ്റ് വഴികളിലൂടെ അവർ നടന്നു നീങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയോട് പുതിയ തലമുറയ്ക്കൊരു അവഗണനയുണ്ടാകുന്നു. ഈ പ്രതിസന്ധികളുടെ എല്ലാം നടുവിൽ നിൽക്കുമ്പോഴും കർഷകരെ കൂടാതെ ഒരു രാജ്യത്തിനും പുരോഗമിക്കാൻ പറ്റില്ലെന്നുള്ളതാണ് മറ്റൊരു നഗ്ന സത്യം.
ശത്രുവെന്നോ മിത്രമെന്നോ നോക്കാതെ ലോകത്തുള്ള എല്ലാവർക്കും അന്നം വിളമ്പുന്നത് ഒരു ദൈവവിളിയായി ഏറ്റെടുക്കുന്നവരാണ് ഈ കർഷകരെന്നും വെള്ളിത്തട്ടുകളുടെ തിളക്കം നോക്കി പരിസ്ഥിതിവാദം പ്രസംഗിക്കുന്ന കപട പരിസ്ഥിതിവാദികൾക്കും ഈ കർഷകർ സ്നേഹപൂർവ്വം അന്നം വിളമ്പിയെന്ന് ആമുഖ പ്രഭാഷണം നടത്തിയ ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു.
നമ്മൾക്ക് വേണ്ടി ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് അത് ഏറ്റെടുക്കുവാൻ കഴിയാതെ, അതിന് മനസ്സ് വയ്ക്കാതെ ആ ഉത്തരവാദിത്തങ്ങൾ ഒഴിഞ്ഞു മാറി നിന്നിട്ട് സിദ്ധാന്തം മൂളി നടക്കുന്ന സൈദ്ധാന്തികന്മാർക്കും അന്നം വിളമ്പിയത് നിങ്ങളുടെ കൈകളാണ്. ശത്രു സ്നേഹത്തിൻ്റെ എത്രയോ ഉദാത്തമായ മാതൃക. നമുക്കെതിരായ നിയമങ്ങളുണ്ടാക്കുന്നവരെയും നമ്മൾ പോറ്റിക്കൊണ്ടേയിരിക്കണം. നിങ്ങളിൽ നിന്നാണ് ഈ പാഠം ഞങ്ങൾ പഠിച്ചത്. നിങ്ങളുള്ളിടത്തോളം കാലം, ഞങ്ങളുള്ളിടത്തോളം കാലം എല്ലാവരെയും സഹോദരങ്ങളെ പോലെ അവർക്കും ഞങ്ങൾ ശത്രുക്കളാണെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കുന്നവരാണെങ്കിലും സ്നേഹപൂർവ്വം അന്നം വിളമ്പും.
ഇൻഫാം ദേശീയ ജനറൽ സെക്രട്ടറി ഫാദർ ജോസഫ് കാവനാടിയിൽ, സംസ്ഥാന ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടയ്ക്കൽ, ദേശീയ സെക്രട്ടറി സണ്ണി അരഞ്ഞാണി പുത്തൻപുരയ്ക്കൽ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ജോയി തെങ്ങുംകുടി, സംസ്ഥാന പ്രസിഡന്റ് ജോസ് ഇടപ്പാട്, സംസ്ഥാന സെക്രട്ടറി അഗസ്റ്റിൻ പുളിക്കക്കണ്ടം, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോം ചെമ്പക്കുളം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്കറിയ നല്ലാംകുഴി തുടങ്ങിയവർ പ്രസംഗിച്ചു. ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ സ്വാഗതവും കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. യോഗത്തിൽ ഇൻഫാം സംസ്ഥാന ഡയറക്ടറായി നിയമിക്കപ്പെട്ട ഫാദർ ജോർജ് പൊട്ടയ്ക്കലിനെയും സംസ്ഥാന കോർഡിനേറ്ററായി നിയമിക്കപ്പെട്ട ഫാദർ ജോസ് മോനിപ്പള്ളിയെയും മാർ റിമിജിയോസ് ഇഞ്ചനാനിയിൽ ആദരിച്ചു. മണ്ണിൽ പൊന്നുവിളയിച്ച വിവിധ കർഷക ജില്ലകളിൽ നിന്നുള്ള 188 കർഷകരാണ് പൊടിമറ്റത്ത് നടന്ന യോഗത്തിൽ ആദരിക്കപ്പെട്ടത്. യാത്ര ചെയ്തു വരുവാൻ സാധിക്കാത്ത 80 വയസ്സ് പിന്നിട്ട മറ്റ് കർഷകരെ താലൂക്ക് തലത്തിലും ഗ്രാമതലത്തിലും വീടുകളിലെത്തി ആദരിക്കും. ദേശീയ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളും കർഷക ജില്ലാ, താലൂക്ക്, ഗ്രാമസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ 1500-ലധികം ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kanjirappally.